രമേശ് ചെന്നിത്തലയുടെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ വിളിയിൽ ക്ഷുഭിതനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. താമരശ്ശേരിയിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടും സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന അക്രമ സംഭവങ്ങളെക്കുറിച്ചും നടന്ന അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെയാണ് രമേശ് ചെന്നിത്തല മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് അഭിസംബോധന ചെയ്തത് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. ഇതേ ചൊല്ലി സഭയിൽ രൂക്ഷമായ വാക്പോരും അരങ്ങേറി. രമേശ് ചെന്നിത്തലയാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന അക്രമങ്ങളും ലഹരി വ്യാപനവുമെല്ലാം അടിയന്തര പ്രമേയത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചു. 9 വർഷം ഭരിച്ചിട്ടും ഒരു തരത്തിലുള്ള ലഹരിവിരുദ്ധ പ്രവർത്തനവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ലെന്ന് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ പരാജയപ്പെട്ടു. സർക്കാരാണ് ഇതിനുത്തരവാദി. കുട്ടികൾ ലഹരിക്ക് അടിമകളാവുന്നു. വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലയും ഷഹബാസിന്റെ കൊലപാതകവും ഞെട്ടിക്കുന്നതാണ്. കേരളം ഒരു കൊളംബിയ ആയി മാറുകയാണോ? ഇപ്പോൾ കേരളത്തിൽ യുവാക്കളുടെ ജീവിതത്തെ രാസലഹരി നശിപ്പിക്കുകയാണ്. മദ്യത്തിന്റെ ലഭ്യത വർദ്ധിപ്പിക്കാനാണ് പുതിയ ബ്രൂവറി അവതരിപ്പിക്കുന്നത്. കലാലയങ്ങളിൽ എസ്എഫ്ഐ റാഗിങ്ങിന് നേതൃത്വം നൽകുന്നു. അവരെ തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറാവുന്നില്ല. ടി.പി. ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ പ്രതികൾക്ക് 3 വർഷത്തോളം പരോൾ നൽകി. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, ഇതിലൂടെയെല്ലാം എന്ത് സന്ദേശമാണ് കേരളത്തിലെ ചെറുപ്പക്കാർക്ക് നൽകുന്നതെന്നും ചെന്നിത്തല ചോദിച്ചു. എന്നാൽ ചെന്നിത്തലയുടെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ വിളി മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചു. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ് അദ്ദേഹം കുറെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നിനും ഞാൻ ഇടയ്ക്കിടെ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ? വേണമെങ്കിൽ അതാകാം. അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് പറഞ്ഞില്ല. സമൂഹം നേരിടുന്ന ഒരു വിപത്തിനെ നേരിടുന്ന രീതിയിലാണോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണോ ശരിയായ രീതി? യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. ഇടയ്ക്കിടയ്ക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ് ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ. നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനാകണം, മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനു പിന്നാലെ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ രംഗത്തെത്തി. നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളയാൾ. നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിന് എന്തിനാണ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്? സതീശൻ ചോദിച്ചു. താൻ എന്ത് പ്രസംഗിക്കണമെന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കേണ്ട. തനിക്ക് സംസാരിക്കാനുള്ള അവകാശമുണ്ടെന്ന് ചെന്നിത്തലയും തുറന്നടിച്ചു. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.